ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 16-ാം വാക്യത്തിലേക്ക് കടക്കുകയാണ്. അവിടെ ഉപവാസത്തെക്കുറിച്ച് ഈശോ നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആയിരിക്കരുത്. നോമ്പിന്റെ ചൈതന്യത്തെക്കുറിച്ചും അത് നമ്മെ ദൈവവുമായി എങ്ങനെ ബന്ധിപ്പിക്കുന്നുവെന്നും ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഉപവാസം യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഉപവാസം എന്നത് കേവലം ഭക്ഷണം ഒഴിവാക്കുക എന്നതിലുപരി ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു ആത്മീയ ശിക്ഷണമാണ്. ഭക്ഷണമോ മറ്റു സുഖ സൗകര്യങ്ങളോ പോലെ എന്തെങ്കിലും ഉപേക്ഷിക്കുന്നതിലൂടെ ദൈവത്തിന്റെ സാന്നിധ്യം കൂടുതൽ ആഴത്തിൽ അനുഭവിക്കാൻ നാം ഇടയാക്കുന്നുവെന്ന് വചനത്തിൽ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഉപവാസം എന്നാൽ ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് അർത്ഥമാക്കുന്നു. യഥാർത്ഥ ഉപവാസം ഒരു സ്വകാര്യ ഭക്തിയാണ്. ശ്രദ്ധയ്ക്കോ പ്രശംസയ്ക്കോ വേണ്ടിയുള്ള ഒന്നല്ല. ആത്മീയത പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രം ഉപവസിക്കുന്നവരെ കപടനാട്യക്കാരെന്ന് ഈശോ വിളിക്കുന്നു. അവർ ശാന്തമായ ഭാവങ്ങൾ ധരിക്കുകയും തങ്ങളിലേക്ക് ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവരുടെ ഉദ്ദേശ്യങ്ങൾ ദൈവഹൃദയത്തിൽ നിന്നും വളരെ അകലെയാണ്. പകരം സന്തോഷത്തോടെയും താഴ്മയോടെയും ഉപവസിക്കാൻ ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. ഉപവാസം എന്നത് മറ്റുള്ളവരിൽ മതിപ്പുളവാക്കാനുള്ളതല്ല, അത് ദൈവത്തെ ബഹുമാനിക്കുന്നതാണ്. അപ്പോൾ ഈശോ പഠിപ്പിച്ച രീതിയിൽ നമുക്കെങ്ങനെ ഉപവസിക്കാനാവും? ഇവിടെ 3 ലളിതമായ ഘട്ടങ്ങളാണ് ഉള്ളത്. നമ്മുടെ ഹൃദയത്തെ ശരിയാക്കുന്നതിന് ഒരു പ്രാർത്ഥനയോടെ ആരംഭിക്കുക. നമ്മുടെ ഉപവാസത്തെ നയിക്കാൻ ദൈവത്തോട് ആവശ്യപ്പെടുക. ഇത് സ്വകാര്യമായി സൂക്ഷിക്കുക. നിങ്ങളിലേക്ക് ശ്രദ്ധ ആകർഷിക്കുകയോ മറ്റുള്ളവരിൽ നിന്ന് പ്രശംസയോ അംഗീകാരമോ തേടുകയോ ചെയ്യുന്നത് ഒഴിവാക്കുക. ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനോ മറ്റ് പ്രവർത്തനങ്ങളിൽ ചെലവഴിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ തിരുവചനം വായിക്കുന്നതിനോ ആരാധിക്കുന്നതിനോ സമയം ചെലവഴിക്കുക. പ്രാർത്ഥിക്കുക. അത് സ്വകാര്യമായി ചെയ്യുക. ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓർക്കുക, ഉപവാസം ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെ ആഴപ്പെടുത്തുന്നതിനാണ്. നമ്മൾ ശരിയായ ഹൃദയത്തോടെ ഉപവസിക്കുമ്പോൾ രഹസ്യത്തിൽ ചെയ്യുന്നത് കാണുന്ന നമ്മുടെ പിതാവ് നമുക്ക് പ്രതിഫലം തരും എന്ന് ഈശോ വാഗ്ദാനം ചെയ്യുന്നു. ആ പ്രതിഫലം ഭൗതിക വസ്തുക്കളെ കുറിച്ചല്ല, അത് ആത്മാർത്ഥമായി ദൈവത്തെ അന്വേഷിക്കുന്നതിലൂടെ ലഭിക്കുന്ന സന്തോഷവും സമാധാനവും ദൈവത്തോടൊപ്പമുള്ള ജീവിതവുമാണ്. ദൈവത്തിന്റെ വഴിയിൽ അനുഷ്ഠിക്കുന്ന ഉപവാസം ആത്മീയ നവീകരണം കൊണ്ടുവരുന്നു. അത് മനോഹരമായ ആരാധനയാണ്. ഉപവാസം എന്നത് ബാഹ്യമായി പ്രകടമാക്കാനുള്ളതല്ല, അത് ദൈവത്തോട് കൂടുതൽ അടുക്കാനുള്ളതാണ്. അതിനാൽ അടുത്ത തവണ നമ്മൾ ഉപവസിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 16-ാം വാക്യം ഓർമ്മിക്കുക. സന്തോഷത്തോടെയും താഴ്മയോടെയും അവനിൽ കേന്ദ്രീകരിക്കുന്ന ഹൃദയത്തോടെയും ഉപവാസത്തെ സമീപിക്കുക. ഈ സന്ദേശം നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ കൂടുതൽ വിശ്വാസം നിറഞ്ഞ ഉള്ളടക്കത്തിനായി വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. നന്ദി.